നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം പത്താം തീയതി ചൊവ്വാഴ്ച ദിവസം കുറച്ചു നാളുകാരുടെ ജീവിതത്തിൽ ധനപരമായിട്ടുള്ള നേട്ടവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് ഇത്തരത്തിലുള്ള നല്ല അനുഭവങ്ങൾ വന്നു ചേരുക എന്നതിനെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളും സുഖമായിരിക്കുന്നു എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി ഞാൻ വിഷയത്തിലേക്ക് കടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം പത്താം തീയതി മലയാള തീയതിയിൽ വരുമ്പോൾ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഇടവ മാസം ഇരുപത്തിയേഴാം തീയതിയാണ്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഇടവ മാസം ഇരുപത്തിയേഴാം തീയതി വരെ എത്തിച്ചേർന്നിരിക്കുന്നു. ഇനി രണ്ട് മൂന്ന് ദിനങ്ങൾ കൂടി കഴിഞ്ഞാൽ പിന്നെ ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ ഇടവ മാസം അങ്ങ് നമുക്ക് മാറിപ്പോവുകയാണ്. പിന്നീട് മിഥുന മാസമാണ് കടന്നു വരിക. അതുപോലെ ഇന്ത്യൻ തീയതിയിൽ പറഞ്ഞാൽ ജ്യേഷ്ഠമാസം ഇരുപതാം തീയതിയാണ്. അപ്പോൾ ജ്യേഷ്ഠമാസം ഇരുപതാം തീയതിയാണ് ചൊവ്വാഴ്ച ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. സൂര്യോദയ സമയം രാവിലെ ആറ് മണി ഏഴ് മിനിറ്റിനും അസ്തമയ സമയം വൈകുന്നേരം ആറ് മണി മുപ്പത്തഞ്ച് മിനിറ്റിനുമാണ്. സൂര്യോദയം രാവിലെ ആറ് മണി ഏഴ് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം ആറ് മണി മുപ്പത്തഞ്ച് മിനിറ്റിനുമാണ്. ഉദയാൽപരം തിഥി ചതുർദശി തിഥിയാണ്. ചതുർദശി തിഥി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണി മുപ്പത്തിനാല് മിനിറ്റ് വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. പിന്നീട് പൂർണിമ തിഥി ആരംഭിക്കുകയാണ്. പൂർണിമ തിഥി എന്ന് പറഞ്ഞാൽ വെളുത്തവാവ്. അപ്പോൾ പൂർണിമ തിഥി ആരംഭിക്കുന്നത് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണി മുപ്പത്തിനാല് മിനിറ്റ് വരെ മിനിറ്റ് മുതലാണ് പൂർണിമ തിഥി ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് വരെ ഉണ്ടായിരിക്കുമെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഉദയാൽപരം നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. ചൊവ്വാഴ്ച ദിവസത്തെ ഉദയ ഉദയാൽപരം നക്ഷത്രം അനിഴ നക്ഷത്രമാണ്. അനിഴ നക്ഷത്രം ചൊവ്വാഴ്ച വൈകുന്നേരം ആറ് മണി മൂന്ന് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. അപ്പോൾ ചൊവ്വാഴ്ച വൈകുന്നേരം ആറ് മണി മൂന്ന് മിനിറ്റ് വരെ അനിഴം നക്ഷത്രമായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ സൂര്യോദയ സമയം വരെയും തൃക്കേട്ട നക്ഷത്രമായിരിക്കുമെന്നുള്ളതും പ്രിയപ്പെട്ടവർ അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം പകൽ വൈകുന്നേരം ആറ് മണി മൂന്ന് മിനിറ്റ് വരെ അനിഴ നക്ഷത്രമാണല്ലോ. അനിഴ നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാർക്കാണ് അനുകൂലമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുക എന്നത് ആദ്യം പറയാം. ചൊവ്വാഴ്ച ദിവസം അനുകൂലമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ വൈകുന്നേരം ആറ് മണി മൂന്ന് മിനിറ്റ് വരെ ചിത്തിര, ഉത്രം, പൂയം, വിശാഖം, ആയില്യം, പൂരുരുട്ടാതി, ഉത്രട്ടാതി. അപ്പോൾ ഇത്രയും നാളുകാർക്ക് നേട്ടവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അപ്പോൾ അവർക്ക് അതിൻ്റേതായ നേട്ടങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയുവാനുള്ളത്. ചൊവ്വാഴ്ച ദിവസത്തിൻ്റെ അധിപനായ ചൊവ്വ ചിങ്ങൻ രാശിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. അപ്പോൾ ചിങ്ങൻ രാശിയിലേക്ക് ചൊവ്വാഴ്ച ദിവസത്തിൻ്റെ അധിപനായ ചൊവ്വ പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ ചൊവ്വയുടെ കേന്ദ്രഭാവത്തിലാണ് ചന്ദ്രൻ വന്ന് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ചന്ദ്രൻ ബലമുള്ളൊരു ചന്ദ്രനായി ഈ പറഞ്ഞ നാളുകാരെയൊക്കെ സമൃദ്ധിയിലേക്ക് കൊണ്ടുപോകുന്നൊരു ദിവസമാണ്. ചിത്തിര, ഉത്രം, പൂയം, വിശാഖം, ആയില്യം, പൂരുട്ടാതി, ഉത്രട്ടാതി എന്നീ നാളുകാർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്.
ഈ സമയം, അതായത് ചൊവ്വാഴ്ച വൈകുന്നേരം ആറ് മണി മൂന്ന് മിനിറ്റ് വരെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ അശ്വതി, ഭരണി, കാർത്തിക, കാൽ, മകം, അത്തം, ചോതി എന്നീ നാളുകാർക്ക് പ്രതിസന്ധിയും പ്രശ്നങ്ങളും ഒക്കെ ചൊവ്വാഴ്ച വൈകുന്നേരം ആറ് മണി മൂന്ന് മിനിറ്റ് വരെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കാം. ഏതെങ്കിലും വിധത്തിൽ ഒരുപക്ഷെ നമ്മൾ വരികയെന്ന് അല്ല അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന ആ വഴിയിലല്ലായിരിക്കും പ്രതിസന്ധികൾ വരുന്നത്. അപ്പോൾ ഇന്ന ഇന്ന ആൾ നമ്മളുമായിട്ട് ഉടക്കുണ്ടാക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഭർത്താവ് നിന്ന് തെറ്റിപ്പിരിയാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ മക്കൾ എന്തെങ്കിലും പ്രശ്നത്തിൽ ചാ എന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കും. പക്ഷെ അങ്ങനെ അല്ലായിരിക്കും വന്നു ചേരുക. പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ടുള്ള ഒരു അനുഭവമായിരിക്കും. അതുകൊണ്ട് സൂക്ഷിക്കണം എന്നുള്ളതാണ് പറഞ്ഞ് ജ്യോതിഷം പറഞ്ഞു തരുന്നത്. അപ്പോൾ ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് ചൊവ്വാഴ്ച ദിവസം വൈകുന്നേരം ആറ് മണി മൂന്ന് മിനിറ്റ് വരെ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവമായിരിക്കുമെന്നുള്ളതും മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം വൈകുന്നേരം ആറ് മണി മൂന്ന് മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ബുധനാഴ്ച രാവിലെ സൂര്യോദയം വരെയും തൃക്കേട്ട നക്ഷത്രം ആണ് സ്വാധീനിക്കുക. അപ്പോൾ തൃക്കേട്ട നക്ഷത്രപ്രകാരമുള്ള അനുകൂലവും പ്രതികൂലവും കൂടി പറഞ്ഞു തരാം. കാരണം വൈകുന്നേരം കൊണ്ട് ആറ് മണി മൂന്ന് മിനിറ്റ് കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളോ നേട്ടങ്ങളോ ഒന്നും അവസാനിക്കുന്നില്ലല്ലോ. നേട്ടങ്ങൾ എപ്പോൾ വേണമെങ്കിലും വന്നു ചേരാം, അതുപോലെ തന്നെ പ്രശ്നങ്ങളും എപ്പോൾ വേണമെങ്കിലും വന്നു ചേരാം. രാത്രിയിൽ കിടന്നുറങ്ങുന്ന സമയത്തും പ്രശ്നങ്ങളുണ്ടാകാം. രാത്രികാലത്ത് നമ്മൾ യാത്രയിലൊക്കെ ഏർപ്പെടും, ചിലപ്പോൾ ദൂരദേശ യാത്രയൊക്കെ ചിലപ്പോൾ കാണും. അപ്പോൾ അങ്ങനെയുള്ളവർക്കും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ എന്തായാലും സൂക്ഷിക്കണം. അത് വേണ്ടി അതിനുവേണ്ടിയാണ് ഇതൊക്കെ ജ്യോതിഷം എന്നും പറയുന്നത്. അപ്പോൾ ചൊവ്വാഴ്ച വൈകുന്നേരം ആറ് മണി മൂന്ന് മിനിറ്റ് മുതൽ ബുധനാഴ്ച സൂര്യോദയ സമയം വരെയും നേട്ടങ്ങൾ വന്നു ചേരുന്ന നാളുകാർ അനിഴം, ഉത്രട്ടാതി, രേവതി, ആയില്യം, മകം, അത്തം, ചോതി. അപ്പോൾ ഇത്രയും നാളുകാർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. അനിഴം, ഉത്രട്ടാതി, രേവതി, ആയില്യം, മകം, അത്തം, ചോതി ഈ ഇത്രയും നാളുകാർക്ക് ചൊവ്വാഴ്ച ദിവസം വൈകുന്നേരം ആറ് മണി മൂന്ന് മിനിറ്റ് മുതൽ ബുധനാഴ്ച സൂര്യോദയ സമയം വരെയും അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഈ സമയത്ത് പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നുചേരുവാൻ സാധ്യതയുള്ള നാളുകാരെക്കുറിച്ച് പറഞ്ഞുതരാം. ചൊവ്വാഴ്ച വൈകുന്നേരം ആറ് മണി മൂന്ന് മിനിറ്റ് മുതൽ ബുധനാഴ്ച സൂര്യോദയം വരെയും അശ്വതി, ഭരണി, കാർത്തിക, കാൽ, ഉത്രം, ചിത്തിര, വിശാഖം, പൂരം. അപ്പോൾ ഇത്രയും നാളുകാർക്ക് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ഈ നാളുകാർ സൂക്ഷിക്കുക. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ ഒരു സാധാരണ ജീവിതാനുഭവമായിരിക്കുമെന്നുള്ളതും മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ചൊവ്വാഴ്ച ദിവസത്തെ ശുഭസമയം പറഞ്ഞുതരാം. ചൊവ്വാഴ്ച ദിവസം രാവിലെ ഏഴ് മണി മുപ്പത്തിയേഴ് മിനിറ്റ് മുതൽ ശുഭസമയം ആരംഭിക്കുകയാണ്. അപ്പോൾ പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെ പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെ ശുഭസമയമുണ്ട്. ആ സമയത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. ഏഴ് മണി മുപ്പത്തേഴ് മിനിറ്റ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെ. പിന്നീട് ഉച്ച കഴിഞ്ഞ് ഒരു മണി മുപ്പത്തിയേഴ് മിനിറ്റ് മുതൽ മൂന്ന് മണി ഏഴ് മിനിറ്റ് വരെയുള്ള സമയത്തും ശുഭകാര്യങ്ങൾ ചെയ്യാം. മൂന്ന് മണി ഏഴ് മിനിറ്റ് മുതൽ രാഹു തുടങ്ങുകയാണ്. അപ്പോൾ ആദ്യമായിട്ടൊരു കാര്യം ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ തുടക്കം കുറിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ രാഹുവിൻ്റെ സമയത്ത് ചെയ്യരുത്. തുടർന്ന് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ രാഹുവിൻ്റെ സമയത്ത് ചെയ്തു പോകാം, കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ ചെയ്തു പോകാം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക.
അപ്പോൾ ഉച്ച കഴിഞ്ഞത്തെ സമയം ശുഭസമയം ഒന്ന് മുപ്പത്തേഴ് മുതൽ മൂന്ന് മണി ഏഴ് മിനിറ്റ് വരെയുള്ള സമയമാണെന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഇനിയിപ്പോൾ സംഖ്യാശാസ്ത്രമാണ് ചിന്തിക്കുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി പത്താണ്. ഒറ്റസംഖ്യ ആക്കുമ്പോൾ ഒന്ന് വരും. അപ്പോൾ ഏതൊരു മാസത്തെയും ഒന്ന്, പത്ത്, പത്തൊൻപത്, ഇരുപത്തെട്ട് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായ ഒരു ദിവസമാണ് ഈ ചൊവ്വാഴ്ച ദിവസം. അവർ ചെയ്യേണ്ടിയ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുതരാം. ചൊവ്വാഴ്ച ദിവസം അവരുടെ ജീവിതത്തിൽ അനുകൂലമായൊരു ദിവസമാണ്. എങ്കിലും കൂടുതൽ മെച്ചപ്പെട്ട കാര്യങ്ങളൊക്കെ അവർ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ നീല, ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങളൊക്കെ ധരിക്കുക. അപ്പോൾ അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A I J Q Y എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല അനുഭവങ്ങളൊക്കെ അവർക്കുണ്ടാകുമെന്നാണ് പറയുന്നത്. സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവർ ഇക്കാര്യങ്ങൾ ഫോളോ ചെയ്യുക. ഇനി ചൊവ്വാഴ്ച ദിവസം ധനപരമായ നേട്ടം, അതായത് ചൊവ്വാഴ്ച വൈകുന്നേരം ആറ് മണി മൂന്ന് മിനിറ്റ് വരെ അനിഴ നക്ഷത്രം സ്വാധീനിക്കുന്നു. അനിഴ നക്ഷത്രപ്രകാരം ധനപരമായിട്ടുള്ള നേട്ടം ഏതൊക്കെ നാളുകാർക്കാണ് വന്നു ചേരുക എന്നുള്ളത് ആദ്യം പറഞ്ഞുതരാം. അപ്പോൾ അനിഴ നക്ഷത്രപ്രകാരം ധനപരമായിട്ടുള്ള നേട്ടം വന്നു ചേരുന്ന നാളുകാർ വിശാഖം, മകയിരം, ഭരണി, ഉത്രട്ടാതി, അവിട്ടം, പൂരാടം, പൂയം, പൂരം, ചിത്തിര, അനിഴം. അപ്പോൾ ഇത്രയും നാളുകാർക്ക് ചൊവ്വാഴ്ച ദിവസം വൈകുന്നേരം ആറ് മണി മൂന്ന് മിനിറ്റ് വരെ ധനപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാം. വിശാഖം, മകയിരം, ഭരണി, ഉത്രട്ടാതി, അവിട്ടം, പൂരാടം, പൂയം, പൂരം, ചിത്തിര, അനിഴം. ഇത്രയും നാളുകാർക്കാണ് ചൊവ്വാഴ്ച വൈകുന്നേരം ആറ് മണി മൂന്ന് മിനിറ്റ് വരെ അനിഴ നക്ഷത്രപ്രകാരം ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. അല്ലെങ്കിൽ ധനം കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന സമയമാണ്. ധനപരമായിട്ടുള്ള ഏത് കാര്യത്തിൽ ഏർപ്പെട്ടാലും ജീവിത വിജയം ഉണ്ടാകും എന്നുള്ളതാണ്. ഈ നാളുകാർക്ക് അനിഴ നക്ഷത്രത്തിൻ്റെ സ്വാധീനം കൊണ്ടാണ് ഈ പറഞ്ഞ നേട്ടങ്ങൾ വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ചൊവ്വാഴ്ച വൈകുന്നേരം ആറ് മണി മൂന്ന് മിനിറ്റ് മുതൽ തൃക്കേട്ട നക്ഷത്രമാണല്ലോ. തൃക്കേട്ട നക്ഷത്രപ്രകാരം ധനപരമായിട്ടുള്ള നേട്ടം വന്നു ചേരുന്ന നാളുകാരെക്കുറിച്ച് പറഞ്ഞുതരാം. അനിഴം, തിരുവാതിര, കാർത്തിക, രേവതി, ചതയം, ഉത്രാടം, ആയില്യം, ഉത്രം, ചോതി, കേട്ട. അപ്പോൾ ഇത്രയും നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടം വന്നു ചേരുന്ന ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം വൈകുന്നേരം ആറ് മണി മൂന്ന് മിനിറ്റ് മുതൽ ബുധനാഴ്ച പുലർച്ചെ വരെ അനിഴം, തിരുവാതിര, കാർത്തിക, രേവതി, ചതയം, ഉത്രാടം, ആയില്യം, ഉത്രം, ചോതി, കേട്ട. അപ്പോൾ ഇത്രയും നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുന്ന സമയമാണ്. രാത്രികാലത്ത് ധനപരമായിട്ടുള്ള എന്ത് നേട്ടം ചെയ്യും? രാത്രിയിൽ ബിസിനസ് ചെയ്യുന്നവരുണ്ട്, രാത്രിയിൽ വാഹനം ഓടിക്കുന്നവരുണ്ട്, ഓട്ടോ ഓടിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് പേർക്ക് ചിലപ്പോൾ രാ പകലൊന്നും ഓട്ടം കിട്ടാതെ രാത്രികാലത്തായിരിക്കും, അല്ലെങ്കിൽ ആറ് മണി മൂന്ന് മിനിറ്റ് കഴിഞ്ഞായിരിക്കും നല്ലൊരു ഓട്ടം കിട്ടുന്നത്. പത്ത് മണി വരെ മൂന്നാല് നല്ല ഓട്ടം കിട്ടും, അവർക്ക് കൈ നിറയെ പൈസ കിട്ടും. കച്ചവടം ചെയ്യുന്നവർക്കാണെങ്കിലും സന്ധ്യയ്ക്കായിരിക്കും കച്ചവടം വരിക. അപ്പോൾ അങ്ങനെ അവർക്ക് പൈസ കിട്ടും. അപ്പോൾ അങ്ങനെയാണ് ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുക എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. എല്ലാവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master mind of knowledge astrology Malayalam.